ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി ഏജിന് മുകളിലോട്ടുള്ളവർക്ക് വേണ്ടിയുള്ളൊരു പ്രത്യേക വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് തന്നെ ഒരു മുപ്പത് വയസ്സാകുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നും കാണില്ല. കുത്തുകളായി, കുഴികളായി, വരകളായി എന്ന് വേണ്ട സകല പ്രശ്നങ്ങളും നമ്മുടെ മുഖത്തുണ്ടാകും. അപ്പോൾ ഇതിനെല്ലാത്തിനും ബെസ്റ്റായിട്ടുള്ളൊരു ഐറ്റമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഏകദേശം ഒരു രണ്ടാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ല മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും കുഴികളും കറുത്ത പാടുകളും പൂർണ്ണമായിട്ട് തന്നെ മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് വലിച്ചു കിട്ടാതെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ടത് രണ്ട് ഈത്തപ്പഴം വേണം. ഇനി ഈത്തപ്പഴം ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് അല്പം പാലൊഴിച്ച് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് അല്പം തേനാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് അല്പം ഗ്ലിസറിനാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഉപയോഗിക്കുന്നതനുസരിച്ച് നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. അടുത്തായി നമുക്ക് വേണ്ടത് പപ്പായ പേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈത്തപ്പഴത്തിലേക്ക് അല്പം പാലൊഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈത്തപ്പഴമൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പപ്പായ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായി അതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കാം. തേൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഗ്ലിസറിൻ കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം കൂടി പാലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. എന്ത് പാക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നന്നായിട്ട് മുഖം കഴുകണം. എന്നിട്ട് നല്ല വൃത്തിയുള്ള ടവൽ കൊണ്ട് തുടച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ പാക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. നിങ്ങൾ തുടർച്ചയായിട്ട് രണ്ടാഴ്ച നിങ്ങളിത് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ല പരിഹാരമാകും. മുഖത്തുണ്ടാകുന്ന ചുളിവുകളും കുഴികളും കറുത്ത പാടുകളും എല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.